മാമ, മാമന് വണ്ടി പറപ്പിച്ചിടാ അറിയോ?
പറപ്പിച്ചു വിടാൻ അറിയാമോ? എടാ, മാമൻ്റെ ഡ്രൈവിംഗ് നീ കണ്ടിട്ടില്ലല്ലോ. ഈടെ പൊന്നു മോനെ, ഞാനേ വയനാട് കാട്ടിക്കൂടെ ഇങ്ങനെ വണ്ടിയായിട്ട് ഇങ്ങനെ പോവാ. ഒരു 100-150 സ്പീഡിൽ ഇങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്നൊരു കാട്ടാന മുന്നിലോട്ട് വന്നിട്ട് അമ്മേ എന്താ ചെയ്യുക, അത്രയും സ്പീഡ് പോവല്ലേ. അത്രയും സ്പീഡ് പോകുമ്പോൾ ഞാൻ ബ്രേക്ക് ചവിട്ടി എന്തായാലും കിട്ടില്ല, ഒന്നുമില്ലെങ്കിൽ ആരുടെ നേരം മുന്നിൽ എന്തായാലും ചെന്ന് പെടും.
ആ.
അപ്പം ഞാനിങ്ങനെ കൊണ്ട് ഹാൻഡ് ബ്രേക്ക് ഉണ്ടല്ലോ ഇങ്ങോട്ട് പിടിച്ച് ഒരൊറ്റ പൊക്കലാ, വണ്ടി ഇങ്ങോട്ട് തിരിഞ്ഞ് ആനയുടെ ഭാഗത്തേക്ക് ബാക്കായിട്ടുണ്ട് വന്ന്. പിന്നെ നമ്മളൊന്നും നോക്കണ്ടല്ലോ, പിന്നെ അവിടെ നിന്ന് എടുത്തിട്ടൊരു വരവാ.
മാമന് എങ്ങനെ പറ്റണേ?
അതൊക്കെ പറ്റും, അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ ഓടിച്ചിട്ട് പിന്നെ അല്ല പിന്നെ
അതല്ല മാമ, ബാക്കിന്ന് തള്ളണ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് തള്ളണ ആദ്യമായിട്ടാ.
എടാ എടാ എടാ.